JanamTV വാർത്തയിൽ അതിവേഗ ഇടപെടൽ. വയനാട് ബത്തേരി ഉപജില്ലാ കലോത്സവത്തിലെ കടുത്ത ചട്ടലംഘനത്തിൽ നടപടി. വിധികർത്താക്കളുടെ പേരുകൾ തലേദിവസം പരസ്യപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവിനെ പറ്റിയാണ് JanamTV വാർത്ത നൽകിയത്. വാർത്ത വന്നതിന് പിന്നാലെ വിധികർത്താക്കളുടെ പട്ടിക റദ്ദാക്കി. ഉത്തരവിറക്കിയ ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാകുമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അറിയിച്ചു. ഈ വിഷയത്തിൽ ദേശീയ അധ്യാപക പരിഷത്തും പരാതി നൽകിയിരുന്നു. വിവരങ്ങളുമായി PS Arjun ഒപ്പം ചേരുന്നു. അർജുൻ, ആരാണ് ജഡ്ജസ് എന്ന് തലേ ദിവസം തന്നെ പ്രഖ്യാപിക്കുക, സ്വാധീനിക്കാൻ പറ്റുന്നവർക്ക് സ്വാധീനിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക, ഇല്ലാത്തൊരു നടപടി, എത്രയോ കാലങ്ങളായി നിലവിലില്ലാത്തൊരു നടപടി എന്തുകൊണ്ടുണ്ടായി എന്നത് വലിയൊരു ചോദ്യമാണ്. പക്ഷേ തൊട്ടു പിന്നാലെ ആ പട്ടിക റദ്ദാക്കുന്നു. നാളെയും മറ്റന്നാളും കലോത്സവം നടക്കുമ്പോൾ പുതിയ ജഡ്ജസുമാരായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായിരുന്നു ഈ തീരുമാനത്തിലേക്ക് എത്തിക്കാൻ കാരണമായത്? കൃത്യമായി JanamTV വാർത്ത തന്നെയല്ലേ?
തീർച്ചയായും കൃഷ്ണരാജ്, നമ്മൾ തന്നെയാണ് ഈ വാർത്ത നൽകിയത്. ഈ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത് വിദ്യാഭ്യാസ ഉപഡയറക്ടറാണ്. അതായത് ഇത്തരത്തിൽ ഇത്രത്തോളം, അതായത് ഏകദേശം 58ഓളം ജഡ്ജസിനെ നാളെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പേരും അതുപോലെ തന്നെ സ്കൂളും അടക്കം പറഞ്ഞു കാണിച്ചുകൊണ്ട് ഒരു ഉത്തരവിറക്കുകയും ആ ഒരു ഡയറക്ടർ പുറത്തിറക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറാണ് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് ഇറക്കേണ്ടത്. അതിന് പകരം വിദ്യാഭ്യാസ ഉപഡയറക്ടർ, അതായത് വയനാട് ജില്ലാ ഉപഡയറക്ടർ എന്തിനാണ് ഈ ഒരു ഉത്തരവ് ഇറക്കിയത് എന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴും ബാക്കിയാകുകയാണ്. അതേ തുടർന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഈ അധ്യാപകരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മറ്റ് ഈ വിധികർത്താക്കൾ, അതായത് വിധികർത്താക്കളെ.
JanamTV വാർത്തയിൽ അതിവേഗ ഇടപെടൽ ഉണ്ടാകുന്നു. ബത്തേരി ഉപജില്ലാ കലോത്സവം നടക്കുന്നതിന് മുൻപ് തന്നെ തലേന്നാൾ വിധികർത്താക്കൾ ആരൊക്കെ എന്നത് പരസ്യപ്പെടുത്തുന്നു. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ ഉത്തരവിനെതിരെയാണ് JanamTV വാർത്ത നൽകിയത്. റദ്ദാക്കി. ആ വാർത്ത വന്ന അരമണിക്കൂർ തികയും മുന്നേ റദ്ദാക്കുന്നു ആ പട്ടിക. ഈ ഇമ്പാക്ട് വാർത്തയുടെ വിവരങ്ങളാണ് PS Arjun നൽകിയത്.